പ്രിയപ്പെട്ട കോൺഗ്രസുകാരെ, നിങ്ങൾ എവിടെയെങ്കിലും നിന്ന് കേൾക്കുന്നുണ്ടെങ്കിൽ bjp വിട്ട് സന്ദീപ് വാര്യർ കോൺഗ്രസിൽ ചേർന്നു എന്നാണ് നമ്മൾ പത്രങ്ങളിൽ വായിച്ചിട്ടുള്ളത്. ചോദ്യം ഇതാണ്, സന്ദീപ് വാര്യർ rss വിട്ടിട്ടുണ്ടോ? ഞാൻ സുരേന്ദ്രനുമായിട്ടൊരു ചെറിയ വാക്കുതർക്കമായി. ഞാൻ ഇപ്പൊ തൽക്കാലം bjp പിയിലില്ല, എന്നാൽ അടിസ്ഥാനപരമായി എന്റെ ഉള്ളിലെ കാക്കി ട്രൗസറാണുള്ളത്, ഞാൻ rss എസ് കാരനാണ് എന്നാണ് ഈ സന്ദീപ് വാര്യർ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം പറഞ്ഞത്. ഈ സന്ദീപ് വാര്യർ rss എസ്കാരനെ, ഈ ജമാഅത്തെ ഇസ്ലാമിയെ, ഈ എസ് ഡി പി ഐയെ ഒപ്പം കൂട്ടിയിട്ടാണ് യു ഡി എഫിന്റെ മഹാസഖ്യം പോകുന്നത്. ഇത് പറഞ്ഞപ്പോ വി ഡി സതീശന് ഭയങ്കര തുള്ളലായിരുന്നു, തുള്ളലാട്ടം. സതീശന് ഒരു പ്രശ്നവും, സതീശന്റെ സ്വന്തം സംസ്ഥാന പ്രസിഡന്റ് കെ സുധാകരനെതിരെ പറഞ്ഞ സതീശന് ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത സതീശന് പക്ഷെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റിനെ പറഞ്ഞ സതീശന് പിന്നെ നിൽക്ക നിൽക്കപ്പെടുത്തേ ഉണ്ടാവില്ല. തുള്ളലാട്ടം, തുള്ളലാട്ടം. ആയിരം സതീശന്മാര് വന്ന അര pinarayi vijayan ആവുള്ളൂ. എന്താണ് pinarayi vijayan ആരാന്നാണ് നിങ്ങൾ വിചാരിച്ചത്? സതീശന്റെ പേരിന്റെ മുമ്പിൽ ഒരു മാ. എടോ, നിങ്ങള് മൈക്കിന്റെ മുമ്പില് ക്യാമറയുടെ മുമ്പില് മാ കൂട്ടിയിട്ടാണ് വിളിക്കുന്നതെങ്കിൽ കർട്ടന്റെ പിന്നിൽ എന്തായിരിക്കണോ പറയുന്നത്? ഇന്നിപ്പോ കോൺഗ്രസിന്റെ കൂടെയാണ്. കേരളത്തില് നമുക്കറിയാം, കേരളത്തിലെ സാധാരണഗതിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പട നയിക്കുന്നത് യു ഡി എഫിന്റെ, congress നയിക്കുന്ന യു ഡി എഫിനോടാണ്. തർക്കമൊന്നുമില്ല അക്കാര്യത്തിൽ. മുൻകാലങ്ങളിൽ അങ്ങനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ ഇ എം എസിനെതിരെ ഒരു വിമോചന സമരം നടക്കുമ്പോൾ ഒരു വലിയ മഴവിൽ സഖ്യം ഉണ്ടായിരുന്നു എന്ന് നമുക്കറിയാം. പിന്നീട് ഇങ്ങോട്ട് യു ഡി എഫ് എന്ന പേരിലാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ആ മുന്നണി രൂപം കൊണ്ടിട്ടുള്ളത്, ആ രൂ ആ മുന്നണി രൂപം പ്രാപിച്ചിട്ടുള്ളത്. ഇപ്പോഴങ്ങനെയാണോ? നമ്മൾ ജമ്മു കശ്മീരിലെ bjp പിയോടൊപ്പം നിന്ന ജമാഅത്തെ ഇസ്ലാമി ഇവിടെ ഇപ്പോ യു ഡി എഫിന്റെ വിശാല സഖ്യത്തിലാണ്. ഒരു ഭാഗത്ത് സാധാരണഗതിയിൽ congress ആണ് യു ഡി എഫിനെ നയിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇവിടെ ഈ പാലക്കാട് മേഖലയിൽ എന്താണെന്ന് എനിക്കറിയില്ല. ഞങ്ങളങ്ങോട്ട് കാസർഗോഡ് മുതൽ ഏതാണ്ട് പാലക്കാട് ഇവിടെ എത്തുന്നത് വരെ congress ഒന്നും അല്ല കേട്ടോ യു ഡി എഫിനെ നയിക്കുന്നത്, മുസ്ലിം ലീഗാണ്. അക്കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അത് ഒളിഞ്ഞും തൊളിഞ്ഞും മുസ്ലിം ലീഗ് നാട്ടുകാരെ ബോധ്യപ്പെടുത്തുന്നുണ്ട്, കോൺഗ്രസിനെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. യു ഡി എഫ് എന്ന് പറയുന്ന സംവിധാനം കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും നേതൃത്വത്തിലുള്ള സംവിധാനം. ഒരു കയ്യിൽ ജമാഅത്തെ ഇസ്ലാമി, വേറൊരു കയ്യിൽ എസ് ഡി പി ഐ. ഇതിലിങ്ങനെ മുന്നോട്ട് പോവാ. ഞാൻ മാധ്യമ മേഖലയിൽ നിന്നുള്ള ആളാണ്. മാധ്യമങ്ങള് നടത്തുന്ന ഈ കരണം മറിച്ചിലുകളെല്ലാം വളരെ ജാഗ്രതയോടുകൂടി സൂക്ഷ്മതയോടുകൂടി നിരീക്ഷിക്കാൻ ശ്രമിക്കുന്ന ഒരു വിദ്യാർത്ഥി കൂടിയാണ് ഞാൻ.
മാധ്യമങ്ങളുടെ അവസ്ഥ എന്താ? മലയാള മനോരമ, മാതൃഭൂമി ഒക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒൻപതിലും ഈ മാധ്യമങ്ങളെല്ലാം ഇ എം എസ് സർക്കാരിനെതിരായിരുന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായിരുന്നു. അങ്ങനെ തന്നെയാണ് വിമോചന സമരത്തിന് ബലം കിട്ടിയത് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷെ ഇന്നിപ്പോ വെറും പത്രങ്ങൾ മാത്രമല്ല, പത്രങ്ങളുണ്ട്, ടെലിവിഷൻ വാർത്താ ചാനലുകളുണ്ട്, സാമൂഹ്യ മാധ്യമങ്ങളുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങൾ യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, എക്സ്, അങ്ങനെ അങ്ങനെ നിരവധിയായിട്ടുള്ള സംവിധാനങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. എല്ലാം ഒന്നിച്ച് ആക്രമണം നടത്തുകയാണ്, സംശയമൊന്നുമില്ല കാര്യത്തിൽ. ഈ മാധ്യമങ്ങളുടെ കൂട്ടായ്മയിൽ തന്നെ വളരെ വിചിത്രമായിട്ടുള്ള കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വൈരുദ്ധ്യങ്ങളുടെ ഒരു കൂട്ടായ്മ യു ഡി എഫിന്റെ മഹാമുന്നണിയിലുണ്ട് എന്ന് പറഞ്ഞതുപോലെ തന്നെ വൈരുദ്ധ്യങ്ങളുടെ കൂട്ടായ്മ ഈ മാധ്യമ എഡിറ്റോറിയലുകളുടെ കാര്യത്തിലുണ്ട്. ഈ യു ഡി എഫ് എന്ന് പറയുന്ന ആവാസ വ്യവസ്ഥയിൽ നിൽക്കുന്ന മാധ്യമങ്ങളുടെ ഈ കൂട്ടായ്മയിൽ ഒരു ഭാഗത്ത് അതിതീവ്രമായ രീതിയിൽ മുസ്ലിം വിദ്വേഷം പരത്തുന്ന ഓൺലൈൻ ചാനലായിട്ടുള്ള മറുനാടൻ മലയാളിയുടെ ഷാജൻ സ്കറിയ, അതേ ആവാസ വ്യവസ്ഥയിൽ തന്നെ മറുഭാഗത്ത് ജമാഅത്തെ ഇസ്ലാമിയുടെ മീഡിയ വണ്ണിന്റെ സീതാവ് അടക്കമുള്ളവർ, ഇവർക്കെല്ലാം ഒരൊറ്റ സങ്കേതത്തിൽ നിൽക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എങ്ങനെയാണോ congress, എങ്ങനെയാണോ മുസ്ലിം ലീഗ് ജമാഅത്തെ ഇസ്ലാമിയുമായും എസ് ഡി പി ഐയുമായി കൂട്ടുചേരുന്നത്, എങ്ങനെയാണോ ഇവർക്ക് rss എസിനെ തള്ളിപ്പറയാത്ത സന്ദീപ് വാര്യരുമായി കൂട്ടുചേരാൻ കഴിയുന്നത്, ഈ ആവാസ വ്യവസ്ഥയിൽ ചേർന്നു പോകുന്ന ഘടകമാണ് യഥാർത്ഥത്തില് മറുനാടൻ മലയാളിയുടെ ഷാജൻ സ്കറിയയും ജമാഅത്തെ ഇസ്ലാമിയുടെ സീതാവുദും. എന്തൊരു വൈചിത്ര്യമാണ് ഇത്. നമ്മള് വിമോചന സമര കാലഘട്ടത്തിൽ കണ്ടില്ല. വിമോചന സമരകാലത്തിൽ രണ്ട് വർഗങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലാണ്. ഒന്ന് തൊഴിലാളി വർഗം തമ്മിലുള്ള ഏറ്റുമുട്ടൽ. കാരണം എന്താ? ആ തൊഴിലാളി വർഗത്തെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസ നിയമം, അതുപോലെ തന്നെ ഭൂപരിഷ്കരണ നിയമം അവനെ സംബന്ധിച്ചിടത്തോളം അവന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. നാട്ടുരാജാക്കന്മാർ ഭരിച്ചപ്പോ, ബ്രിട്ടീഷ് കോളനി ആയിരുന്നപ്പോ നമുക്ക് സാധ്യമാകാത്ത കാര്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണകാലഘട്ടത്തിൽ ഉണ്ടാകാൻ പോകുന്നു എന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ തൊഴിലാളികള്, കർഷകര്, വിദ്യാർത്ഥികള് ഇവരെല്ലാം ഒന്നിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൊടി കൊടിക്കീഴിൽ അണിനിരന്നു. ആ സമയം മറുഭാഗത്ത് മറ്റൊരു വർഗത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന പത്രങ്ങള് അതുപോലെ തന്നെ മാധ്യമങ്ങളാകെ നിലകൊണ്ടു എന്നുള്ളത് നമ്മുടെ മുന്നിലുള്ള യാഥാർത്ഥ്യമാണ്. ഇപ്പോഴങ്ങനെയല്ല. ഇപ്പോഴെല്ലാ വർഗീയതയ്ക്കും ഒരുമിച്ച് നിൽക്കാൻ കഴിയുന്ന ഒരു ഏർപ്പാടായിട്ട് യു ഡി എഫ് മാറിക്കഴിഞ്ഞാണ്. കാരണം എന്താ? നോക്കൂ, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് പ്രിയപ്പെട്ട സഖാക്കളെ, നമ്മൾ തിരിച്ചറിയാൻ കഴിയാതെ പോകുന്ന എന്തോ ഒന്നുണ്ടോ നമ്മുടെ നാട്ടിൽ എന്നെ സംബന്ധിച്ച് നമ്മളൊരു നല്ല വിലയിരുത്തൽ നടത്തേണ്ടതുണ്ട്.
എന്തുകൊണ്ടാണ് ഇത്തരം വർഗീയതകൾക്ക് കേരളത്തില് ഇടം കിട്ടാതെ പോയത്? നമുക്കറിയാം, ഞാൻ നേരത്തെ പാലക്കാട് നിയമസഭ ഡോക്ടർ സരിൻ, സഖാവ് ഡോക്ടർ സരിൻ നമ്മുടെ കൂടെയുണ്ട്. പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞാൻ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി പത്തിരുപത്തെട്ട് ദിവസം ഉണ്ടായിരുന്നു. എൻ സുരേഷ് ബാബുവിന്റെ കീഴിൽ ഞങ്ങള് സാമൂഹ്യ മാധ്യമങ്ങളിലുള്ള ചലനങ്ങൾ നിരീക്ഷിക്കുകയായിരുന്നു, എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നുള്ളത്. നോക്കണം, നമ്മൾ സാധാരണഗതിയിൽ ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നതിനാണ്. ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടിയാണ്, ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയുണ്ട്, വെൽഫെയർ പാർട്ടി എന്നാണ് അതിന്റെ പേര്. P F I, Popular Front of ഇന്ത്യക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയുണ്ട്, ആ പാർട്ടിയുടെ പേരാണ് എസ് ഡി പി I എന്ന് പറയുന്നത്. സാധാരണഗതിയിൽ നമ്മുടെ നാട്ടില് രാഷ്ട്രീയ പാർട്ടികൾ രൂപീകരിക്കുന്നത് എന്തിനാണ്? രാഷ്ട്രീയ പാർട്ടികൾ രൂപീകരിക്കുന്നത് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടിയിട്ടാണ്. ഞാൻ സഖാവ് സുരേഷ് ബാബുവിനോട് ഒരു ഘട്ടത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. നമുക്ക് തെരഞ്ഞെടുപ്പിലെ ചട്ടങ്ങളുണ്ട്, തെരഞ്ഞെടുപ്പിലെ ചിട്ടകളുണ്ട്, എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തേണ്ടത് എന്നത് സംബന്ധിച്ച്. ഇത്തരം രാഷ്ട്രീയ പാർട്ടികളുടെ ലേബലിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതെ യു ഡി എഫിന്റെ ടീം അംഗങ്ങളായിട്ട് മുഴുവൻ വർഗീയ ചിഹ്നങ്ങളോടുകൂടി ഇവർ ഓരോ വീടിനകത്തേക്കൊന്ന് കയറി പോവുകയാണ്. നോക്കൂ, നമ്മള് നമ്മുടെ നമ്മളൊക്കെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരാണ്. നമ്മൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുമ്പോൾ നമ്മളൊരു ലഘുലേഖയും കൊണ്ടൊരു വീടിന്റെ മുറ്റത്ത് പോകുന്നു. ചിലപ്പോൾ അതിന്റെ കോലായിൽ വരെ പോകും. കോലായി പോയിട്ട് നമ്മുടെ ലഘുലേഖ ആ വീട്ടുടമസ്ഥനെ അല്ലെങ്കിൽ അവിടുത്തെ ഗൃഹനായകർക്ക് കൊടുത്തിട്ട് പറയാണ്, ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട്. അവർ നമുക്ക് വോട്ട് ചെയ്യാം, വോട്ട് ചെയ്യാതിരിക്കാം. അപ്പൊ സ്വാഭാവിക ജനാധിപത്യപരമായി അവർക്ക് ആർക്കും വോട്ട് ചെയ്യാൻ സാധിക്കും. ഇവിടെ അതല്ലല്ലോ സംഭവിക്കുന്നത്. നിങ്ങൾ പൂർണ്ണമായി മതചിഹ്നങ്ങളോടുകൂടി ഒരു വീട്ടിനകത്തേക്ക് പോയി മതധ്രുവീകരണത്തിന് കാരണമാകുന്ന വിധത്തിൽ പ്രചരണം നയിക്കുന്നുണ്ടോ എന്ന സംശയം എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അപ്പൊ ഈ രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞാൻ reporter ചാനലിന്റെ പ്രതിനിധിയാണ്. ഞാൻ അന്ന് എസ് ഡി പി ഐയുടെ സംസ്ഥാന അധ്യക്ഷൻ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവിയോട് ഫോണിൽ വിളിച്ച് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ലേ? ഇല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ നിരോധനം, റെയ്ഡ്, അറസ്റ്റ്, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിയില്ല. സംഭവിച്ചു. ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടുത്തെ ഇരുപത് മണ്ഡലങ്ങളിലോ അല്ലെങ്കിൽ രാജ്യത്തെ കൂടുതൽ മണ്ഡലങ്ങളിലോ ഒക്കെ മത്സരിക്കണമെങ്കിൽ വലിയ സാമ്പത്തിക ചെലവ് വരും. അതുകൊണ്ട് ചിലപ്പോൾ മത്സരിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. ജമാഅത്തെ ഇസ്ലാമിയോട് ചോദിച്ചില്ല, അതിനകത്ത് ആരോടാണ് ചോദിക്കുന്നത് എന്നറിയില്ല. പക്ഷെ എന്തുകൊണ്ട് നിങ്ങൾ പാലക്കാട്, എന്തുകൊണ്ട് നിങ്ങളെ ചേലക്കരയില്, എന്തുകൊണ്ട് നിങ്ങൾ വയനാട്ടിൽ മത്സരിക്കുന്നില്ല?
നിങ്ങൾ ന്യൂനപക്ഷ ക്ഷേമമാണ് ലക്ഷ്യം വെക്കുന്നതെങ്കിൽ മുപ്പത് ശതമാനത്തിലധികം വരുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങളുള്ള ഈ മൂന്ന് മണ്ഡലങ്ങളിൽ മത്സരിക്കേണ്ടതല്ലേ? മത്സരിക്കുന്നില്ല എന്ന് മാത്രമല്ല, യു ഡി എഫിന് വേണ്ടി വീട്ടിന്റെ അകത്ത് കയറി മുഴുവൻ മതചിഹ്നങ്ങളോടും കൂടി മതധ്രുവീകരണം നടത്തുന്ന രീതിയിലുള്ള പ്രചരണം നിങ്ങൾ നടത്തുകയാണ് എങ്കിൽ അത് അനുവദനീയമല്ല. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ പ്രധാനമായും അടുത്ത തെരഞ്ഞെടുപ്പുകളിൽ ശ്രദ്ധിക്കേണ്ട വിഷയമാണിത്. ഈ തെരഞ്ഞെടുപ്പുകളിൽ തന്നെ ആ തരത്തിലുള്ള നിരീക്ഷണം ഉണ്ടായെങ്കിലും നമുക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നാണ് സാറിന് പറയുന്നത്. കാരണം ഒന്നോ രണ്ടോ ആളുകളായി ഒരു വീട്ടിൽ കയറി ചെല്ലുമ്പോൾ നമുക്ക് എന്ത് പറയാൻ സാധിക്കുമെന്നുള്ളതാണ്. ഈ രീതിയിൽ കേരളത്തെ എന്തിനാണ് വർഗീയവൽക്കരിക്കുന്നത്, എന്തിനാണ് ധ്രുവീകരിക്കുന്നത്? ഇവിടെ എങ്ങനെയാണ് ആർ എസ് എസിന്റെ ഓ സഖാവ് സരിൻ സഖാവ് സരിൻ മതേതര മൂല്യങ്ങൾ യു ഡി എഫ് പണയം വെക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞ ഘട്ടത്തിൽ bjp യുമായി കൈകോർത്ത് congress മുന്നോട്ട് പോകുന്നു എന്ന് തിരിച്ചറിഞ്ഞ ഘട്ടത്തിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകനായി ചേർന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, ഞാനും സരിനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരാണ്. ഞാൻ ടെലിവിഷനിൽ നിന്ന് വരുന്നു. അദ്ദേഹം ഇപ്പോ congress പാർട്ടിയിലെ ബന്ധം വിച്ഛേദിച്ച് ഇപ്പോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകനായി വരുന്നു. സഖാവ് സുരേഷ് ബാബു തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, അല്ലെങ്കിൽ പൊതുയോഗങ്ങളിൽ പറഞ്ഞ കാര്യമുണ്ട്. സഖാവ് സരിൻ അന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായി സഹകരിക്കാൻ തയ്യാറായി വരുമ്പോ പാർട്ടി ജില്ലാ സെക്രട്ടറി എന്ന നിലയില് ഇ എൻ സുരേഷ് ബാബുവിനോട് പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്കൊരാഗ്രഹവുമില്ല, എനിക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സാധാരണ പ്രവർത്തകനായി പ്രവർത്തിക്കാൻ ഇടം കിട്ടിയാൽ മതി. ഇങ്ങനെ വന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷങ്ങളുടെ പാർട്ടിയാണ് Communist Party of India Marxist. അങ്ങനെ എത്തിയ സരിനെ സംബന്ധിച്ചിടത്തോളം ഇവരെന്താ വിളിച്ചത്? കാലുമാറ്റക്കാരൻ. ഈ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തില് തെരഞ്ഞെടുപ്പിന്റെ മൂർധന്യത്തിൽ നിൽക്കുമ്പം നമ്മൾ കണ്ടെന്താ? സന്ദീപ് വാര്യരെ bjp വിട്ട് congress പത്രങ്ങളിൽ കണ്ടു, ടെലിവിഷൻ ചാനലുകളിൽ കണ്ടു. സന്ദീപ് വാര്യരെ bjp വിട്ട് congress പോയെങ്കിൽ നമുക്ക് സന്തോഷം തന്നെയാട്ടോ, ഒരു സംശയവും വേണ്ട. bjp യിൽ നിന്ന് ഒരാൾ കൊഴിഞ്ഞു പോയി മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിൽ ചേരുന്നുണ്ടെങ്കിൽ നമുക്കത് സന്തോഷകരം തന്നെയാണ്, ഒരു സംശയമില്ല. പക്ഷേ ഒരു ഭാഗത്തെ ജമാഅത്തെ ഇസ്ലാമിയെയും വേറൊരു ഭാഗത്തെ എസ് ഡി പി ഐയും കൊണ്ടുനടക്കുന്ന congress ഒരു കാര്യം ഉറപ്പുവരുത്തണം. തെരഞ്ഞെടുപ്പ് പ്രചരണ ഘട്ടത്തിൽ നമ്മൾ പലതും പറഞ്ഞിട്ടുണ്ട്.
സന്ദീപ് വാര്യർ ഈ പറഞ്ഞത് പിൻവലിക്കണം, ഈ പറഞ്ഞത് പിൻവലിക്കണം. ശരിയാണ്, രാഷ്ട്രീയമായി അത്തരം ആവശ്യങ്ങളൊക്കെ നമുക്ക് ഉന്നയിക്കാം. പക്ഷെ ഏറ്റവും അനിവാര്യമായ കാര്യം എന്താ സഖാക്കളെ, സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട കോൺഗ്രസുകാരെ, നിങ്ങൾ എവിടെയെങ്കിലും നിന്ന് കേൾക്കുന്നുണ്ടെങ്കിൽ bjp വിട്ട് സന്ദീപ് വാര്യർ കോൺഗ്രസിൽ ചേർന്നു എന്നാണ് നമ്മൾ പത്രങ്ങളിൽ വായിച്ചിട്ടുള്ളത്. ചോദ്യം ഇതാണ്, സന്ദീപ് വാര്യർ rss വിട്ടിട്ടുണ്ടോ? ഇതാണ് ചോദ്യം. തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം, തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം നിങ്ങൾ കേൾക്കണം പ്രിയപ്പെട്ടവരെ, തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം എന്ന് പറയുന്നത് സാധാരണഗതിയിൽ നമ്മളങ്ങനെ വെളിപ്പെടുത്തലുകളൊന്നും നടത്തില്ല. കുറെ കാലമായാലും പത്തിരുപത്തെട്ട് കൊല്ലം ടെലിവിഷന്റെ ഉള്ളിൽ നിന്ന ആളാണ്. പല രാഷ്ട്രീയ പ്രസ്താവനകളും നമ്മൾ കേട്ടിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം ആരും ഒന്നും പറയില്ല. സന്ദീപ് വാര്യർ പറയുന്നത് എന്താണെന്നറിയാമോ? ഒരു ചോദ്യമില്ല. ഇതാ അവിടെ ക്യാമറ ഉണ്ടല്ലോ, മൈക്കുണ്ടല്ലോ, ഒരു ചോദ്യമില്ല. സന്ദീപ് വാര്യർ നാട്ടുകാരോട് അങ്ങോട്ട് പറയാണ്, എന്റെ സ്വത്തുക്കൾ rss എസിന്റെ കാര്യാലയം നിർമ്മിക്കാൻ വേണ്ടി ഞാൻ വിട്ടുകൊടുക്കാൻ പോവുകയാണ് എന്ന്. ആരും ചോദിച്ചില്ലല്ലോ നിന്റെ സ്വത്ത് rss എസിന്റെ കാര്യാലയം വിട്ടുകൊടുക്കാൻ വേണ്ടി കൊടുക്കുവാണോ എന്ന് ചോദിച്ചില്ല. സന്ദീപ് വാര്യർ ഇങ്ങോട്ട് പറയാണ്. അതിന്റെ അടിസ്ഥാനം എന്താ? ഒരു സംഖ്യയുണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഡോഗ് വിസിൽ, ഡോഗ് വിസിൽ എന്ന് വെച്ചാൽ എന്താ? ഈ ഡോഗിനെ, നായയെ പരിശീലിപ്പിക്കാൻ വേണ്ടി ഒരു വിസിലുണ്ട്. ആ വിസില് നായക്ക് മാത്രമേ കേൾക്കുള്ളൂ, അവിടെ കൂടിയിരിക്കുന്ന മറ്റു ജന്തുക്കൾക്ക്, മനുഷ്യർക്കടക്കം കേൾക്കാൻ കഴിയില്ല. rss എസിന് സന്ദീപ് വാര്യർ കൊടുത്ത വിസിലാണത്. ഞാൻ സുരേന്ദ്രനുമായിട്ടൊരു ചെറിയ വാക്കുതർക്കമായി. ഞാൻ ഇപ്പൊ തൽക്കാലം bjp പിയിലില്ല, എന്നാൽ അടിസ്ഥാനപരമായി എന്റെ ഉള്ളിലെ കാക്കി ട്രൗസറാണുള്ളത്, ഞാൻ rss എസ്കാരനാണ് എന്നാണ് ഈ സന്ദീപ് വാര്യർ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം പറഞ്ഞത്. ഈ സന്ദീപ് വാര്യർ ആർ എസ് എസ്കാരനെ, ഈ ജമാഅത്തെ ഇസ്ലാമിയെ, ഈ എസ് ഡി പി ഐയെ ഒപ്പം കൂട്ടിയിട്ടാണ് യു ഡി എഫിന്റെ മഹാസഖ്യം പോകുന്നത്. സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗം സഖാവ് pinarayi vijayan പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പില് സഖാവ് സരിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വേണ്ടിയെത്തി. അദ്ദേഹം പറഞ്ഞു, ജമാഅത്തെ ഇസ്ലാമിയുടെ തീവ്രവാദ ഭാഷ മുസ്ലിം ലീഗ് കരസ്ഥമാക്കരുത്. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി തങ്ങൾക്ക് അതിൽ പങ്കുണ്ട്. ഇത് പറഞ്ഞപ്പോ വി ഡി സതീശന് ഭയങ്കര തുള്ളലായിരുന്നു, തുള്ളലാട്ടം. സതീശന് ഒരു പ്രശ്നമുണ്ട്. സതീശന്റെ സ്വന്തം സംസ്ഥാന പ്രസിഡന്റ് കെ സുധാകരനെതിരെ പറഞ്ഞ സതീശന് ഒരു ബുദ്ധിമുട്ടുമില്ല. സതീശന് പക്ഷെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റിനെ പറഞ്ഞ സതീശന് പിന്നെ നിക്ക നിക്കപ്പുറത്തേ ഉണ്ടാവില്ല. തുള്ളലാട്ടം, തുള്ളലാട്ടം.
രണ്ടായിരത്തി നാലില് ഞാൻ ഇന്ത്യ വിഷന്റെ, ഞാനൊരു മാധ്യമ പ്രവർത്തകൻ കൂടിയായതുകൊണ്ടാട്ടോ അനുഭവങ്ങളിലൂടെ പോകുന്നത്. രണ്ടായിരത്തി നാലില് P K Kunhalikutty ice cream parlour കേസിനെ തുടർന്ന് ബി ജെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പദത്തിൽ നിന്ന് രാജിവെക്കേണ്ടി വന്നു. വ്യവസായ മന്ത്രി പദത്തിൽ നിന്നും രാജിവെക്കേണ്ടി വന്നു. മുസ്ലിം ലീഗിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതൃനിര അന്ന് പി കെ കുഞ്ഞാലിക്കുട്ടിക്കെതിരായിരുന്നു. E Ahmed, E T Muhammad Basheer, M K Muneer തുടങ്ങിയിട്ടുള്ള ഒരു വലിയ നിര അന്ന് പി കെ കുഞ്ഞാലിക്കുട്ടിക്കെതിരാണ്. അപ്പൊ കുഞ്ഞാലിക്കുട്ടി എന്ത് ചെയ്തു? മുസ്ലിം ലീഗിന്റെ പിന്തുണ തനിക്കില്ല. സംസ്ഥാനത്ത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഓരോ മുക്കിലും മൂല മൂലയിലും അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടി അല്ല അദ്ദേഹം സ്വീകരണ പരിപാടികൾ ഒരുക്കി. അപ്പൊ ഞാന് കൊച്ചിയിലിരുന്നിട്ട് റിപ്പോർട്ടർമാരെ വിളിച്ചു ചോദിച്ചു, അല്ലടോ എങ്ങനെയുണ്ട് പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ സ്വീകരണ പരിപാടി? അപ്പൊ റിപ്പോർട്ടർമാർ എന്നോട് പറയാണ്, സാറേ വണ്ടിയിൽ നിന്ന് നേരെ ആളുകൾ എടുത്ത് സ്റ്റേജിലേക്ക് കയറ്റിയാണ്, നടക്കേണ്ടി വരുന്നില്ല. ആബാലവൃദ്ധം വൻ ജനക്കൂട്ടാണ്, വലിയ രീതിയിലുള്ള ആരവാണ് വരുന്നത്. അന്വേഷിച്ച് നോക്കിയപ്പോ എന്താ, ഇപ്പോഴത്തെ പി എഫ് ഐയുടെ മുൻരൂപമായിട്ടുള്ള എൻ ഡി എഫിന്റെ പിന്തുണയോട് കൂടിയിട്ടാണ് അന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി എല്ലായിടത്തും സ്വീകരണങ്ങൾ ഒരുക്കിയത്. അന്ന് അന്ന് ടെലിവിഷൻ പ്രവർത്തകൻ എന്ന നിലയിൽ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളോട് ചോദിച്ച ചോദ്യം എനിക്ക് ഇപ്പോൾ ഓർമ്മയുണ്ട്. നിങ്ങളുടെ പാർട്ടി ഒരുപക്ഷെ പ്രതിസന്ധിയിലായിരിക്കും, പക്ഷേ നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ബാബറി മസ്ജിദിന്റെ സമയത്ത് പോലുമില്ലാത്ത തീവ്രവാദ ശക്തികളെ നിങ്ങളിപ്പോ എടുത്ത് തോളിലണിയുകയാണ്. അതിന്റെ അടിസ്ഥാനം എന്താണെന്ന് ചോദിച്ചപ്പോ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ എന്നോട് പറഞ്ഞത്, നോക്കൂ, ഈ പാർട്ടി പ്രതിസന്ധിയിലല്ല, ഈ പാർട്ടി ഇല്ലാതായാലും എൻ ഡി എഫ് പോലുള്ള തീവ്ര മതമൗലിക ശക്തികളുമായിട്ട് ഞങ്ങൾ യോജിച്ചു പോകുന്ന പ്രശ്നമില്ല എന്നായിരുന്നു പറഞ്ഞത്. സാർ, പാണക്കാട് മുഹമ്മദ് അലി തങ്ങൾക്ക് മാത്രമല്ല, ഹൈദരലി തങ്ങൾക്കും അതായിരുന്നു നിലപാട്. ഇപ്പോ സാദിഖ് അലി തങ്ങൾ വരുമ്പോ എസ് ഡി പി ഐയെയും ജമാഅത്തെ ഇസ്ലാമിയെയും തോളിലൊപ്പം ചേർക്കുന്ന മുസ്ലിം ലീഗിനോട് രാഷ്ട്രീയമായി ആ ചോദ്യം ചോദിക്കാനുള്ള ചങ്കൂറ്റം കേരളത്തിലെ വിപ്ലവ സിംഹമായിട്ടുള്ള സഖാവ് pinarayi vijayan ഈ പാർട്ടിക്കുണ്ടെന്ന് pinarayi vijayan അങ്ങ് പേടിപ്പിച്ചു കളയുന്നതാണ് വി ഡി സതീശൻ പറഞ്ഞത്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പൊതുയോഗത്തിൽ പറഞ്ഞതാണ്, ആയിരം സതീശന്മാർ വന്ന അര pinarayi vijayan ആവുള്ളൂ. എന്താണ് pinarayi vijayan ആരാന്നാണ് നിങ്ങൾ വിചാരിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ ഇരുപത്തി എട്ടാം തീയതി പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഖാക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അന്ന് തലശ്ശേരിയിലെ വർഗീയ കലാപം സൃഷ്ടിച്ചുകൊണ്ട് ഒരു സമൂഹത്തെ മുൻകൂർ മുഴുവനായും ഉന്മൂലനം ചെയ്യാം എന്ന് പറഞ്ഞൊരു rss പദ്ധതി ഉണ്ടായിരുന്നു, തലശ്ശേരി കലാപം. അന്ന് അവിടുത്തെ മുസ്ലിം പള്ളികൾക്ക് കാവൽ നിന്ന ഏരിയ സെക്രട്ടറിയുടെ പേരാണ് സഖാവ് pinarayi vijayan. അടിയന്തരാവസ്ഥ കാലഘട്ടത്തിലെ എം എൽ എ ആയിരിക്കെ പോലീസ് മർദ്ദനത്തിലെ ശരീരത്തിലെ ഒരു ഭാഗം പോലും മർദ്ദനമേൽക്കാത്ത ഒരു നേതാവില്ല, ഒരു എം എൽ എ ഇല്ല. അതയാളുടെ പേരാണ് സഖാവ് pinarayi vijayan. R S എസിന്റെ ഏറ്റവും കൂർത്ത വാൾമുന, rss എസിന്റെ ഏറ്റവും കൂർത്ത വാൾമുന. അൻപത് ലക്ഷം രൂപയാണ് പിണറായി വിജയന്റെ തലക്കിട്ടത്. അവിടെ നിന്ന് നടന്നു നീങ്ങിയ നിർഭയം ഈ സംസ്ഥാനത്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടുള്ള നേതാവിന്റെ പേരാണ് സഖാവ് pinarayi vijayan. നോക്കണം, വേറൊരു കാര്യം, നമ്മുടെ പാർട്ടിയില് വിഭാഗീയത ഉണ്ടായിരുന്നു. ആ വിഭാഗീയ കാലഘട്ടത്തില് ഈ പാർട്ടിയെ ഒറ്റക്കെട്ടായി നയിക്കുകയും രണ്ട് തവണ തുടർച്ചയായി അധികാരത്തിലേറ്റുകയും ചെയ്ത നേതാവിന്റെ പേരാണ് pinarayi vijayan. അങ്ങനെയുള്ള പിണറായി വിജയനെയാണ് വി ഡി സതീശൻ ഉമ്മാക്കി കാണിച്ച് പേടിപ്പിക്കുന്നത്. ഉമ്മാക്കി കാണിച്ച് പേടിപ്പിക്കാൻ വി ഡി സതീശനായിട്ടില്ല. അത് ആവർത്തിച്ച് ഞാൻ പറയട്ടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്കും അത് പറയാൻ കഴിയും എന്നെനിക്ക് ഉറപ്പുണ്ട്. നോക്കൂ, ഈ കേരളത്തിൽ എന്തിനാണ് ഈ ജമാഅത്തെ ഇസ്ലാമിയെയും എസ് ഡി പി ഐയെയും rss വളർത്തുന്നത്? നമുക്കറിയില്ലേ അതെന്തിനാണ് എന്ന്? കഴിഞ്ഞ ഒൻപത് വർഷത്തോളമായി, എട്ടര വർഷത്തോളമായിട്ട് ഒരു മത സാമുദായിക പ്രശ്നവും ഈ കേരളത്തിൽ ഇല്ലല്ലോ. ഒരു മത സാമുദായിക പ്രശ്നവുമില്ല. മുൻകാലങ്ങളിൽ കലാപങ്ങൾ ഉണ്ടായിട്ടുണ്ട് പലയിടങ്ങളിലും. മുൻകാലങ്ങളില് മതഭ്രാന്ത് കൊണ്ട് തുള്ളിയ ആളുകളുണ്ട് ഈ നാട്ടില്. ഒരൊറ്റ ആൾക്കിപ്പോ അനക്കമില്ലല്ലോ. ഉണ്ടോ? ഇല്ല. അങ്ങനെ ഒരു നാട്ടിൽ rss എസിന് വളരാൻ കഴിയുമോ? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ തലശ്ശേരി, ഞാൻ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. തലശ്ശേരിയിലെ rss ആദ്യമായി, അതായത് നാഗ്പൂരിന് ശേഷം ആദ്യമായി പ്രചാരകനെ അയച്ച മേഖലയാണ് തലശ്ശേരി. എന്തിനാ? rss എസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രുക്കൾ എന്ന് പറയുന്നത് ഒന്ന് മുസ്ലിം, രണ്ട് ക്രിസ്ത്യാനി, മൂന്ന് കമ്മ്യൂണിസ്റ്റുകാര്. ഇത് മൂന്നുണ്ടായിരുന്നു തലശ്ശേരിയില്. അവിടെ മുസ്ലിം പ്രാതിനിധ്യമുണ്ട്, അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുണ്ട്, അവിടെ മിഷണറി പ്രവർത്തനമുണ്ട്. എന്നാ പിന്നെ നമ്മുടെ പരീക്ഷണശാല അതാ തലശ്ശേരി ആക്കി കളയാം എന്ന് വിചാരിച്ചു വന്ന. പക്ഷേ rss എസിന് ഇവിടെ ക്ലച്ച് പിടിക്കാൻ സാധിച്ചില്ല. ശരിയാണ്, ഏറ്റവും കൂടുതൽ ശാഖകളുള്ള സംസ്ഥാനം എന്നൊക്കെ rss അവകാശപ്പെടുമെങ്കിൽ പോലും കേരളത്തിൽ അവർക്ക് വർഗീയ ധ്രുവീകരണം നടത്താൻ സാധിച്ചില്ല. കാരണം എന്താ? ഇവിടെ മറുപക്ഷത്ത് വലിയ വർഗീയത വളർന്നിട്ടില്ല എന്നതുകൊണ്ട് തന്നെ. അപ്പൊ മുസ്ലിം ലീഗ് ജമാഅത്തെ ഇസ്ലാമിയെയും അതുപോലെ തന്നെ ഈ എസ് ഡി പി ഐയെയും ഒപ്പം കൂട്ടിക്കൊണ്ടുപോയാല് നാളെ ഒരു ഭരണം വരികയാണെങ്കിൽ ആ നിലയിലുള്ള ഭരണത്തിലെ വർഗീയ ശക്തികളുടെ ഇടപാടുകൾ എന്തായിരിക്കുമെന്ന് നല്ല ബോധ്യമുള്ള rss കേരളത്തിലെ യു ഡി എഫിനെ അധികാരത്തിലേറ്റാൻ വേണ്ടി ആ വിശാല മുന്നണിയുടെ ഭാഗമായി തീർന്നിരിക്കുന്നു എന്ന് വേണം ഈ സന്ദീപ് വാര്യരുടെ എപ്പിസോഡിലൂടെയൊക്കെ നമുക്ക് വ്യക്തമാകാൻ. പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
പാലക്കാട് മാത്രമല്ലല്ലോ, ചേലക്കരയിലും നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടന്നു. ചേലക്കരയിലേക്ക് ചേലക്കരയില് ജയിക്കുന്നതിലൂടെ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് ഞങ്ങൾ തെളിയിക്കും എന്നൊക്കെയാണ് കെ സി വേണുഗോപാലും വി ഡി സതീശനും പറഞ്ഞത്. ഒരു അഭിമുഖം ഞാൻ കണ്ടു, വി ഡി സതീശന്റെ അഭിമുഖമാണ്. ചേലക്കരയിൽ ഞങ്ങളൊരു പ്രത്യേക പദ്ധതി രൂപീകരിച്ചിട്ടുണ്ട്. അയ്യായിരത്തി ചില്വാനം വോട്ടിനാണ് ldf രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നിൽ നിന്നത്. ഞങ്ങൾ അവിടെ പറയാണ്, ക്യാമറയുടെ മുമ്പില്, മൈക്കിന്റെ മുമ്പില്, ഞങ്ങൾ അവിടെ പതിനയ്യായിരം വോട്ട് കൂടുതലായി ചേർത്തു. അതെങ്ങനെയാണെന്ന് എന്നോട് ചോദിക്കുന്നു. ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം വോട്ടുള്ളിടത്ത് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് പതിനയ്യായിരം വോട്ട് ചേർക്കാൻ കഴിയും എന്ന് പറയാം. ചേർത്തു പറയും. എന്നിട്ട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ദിവസമാണ്. തെരഞ്ഞെടുപ്പ് പോളിംഗ് പതിമൂന്നാം തീയതിയായിരുന്നല്ലോ. പോളിംഗ് പതിമൂന്നാം തീയതി, ഇരുപതാം തീയതിയാണ് സരന്റെ പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ്. അതിനിടയിൽ കൊടുത്തിട്ടുള്ള ഇന്റർവ്യൂ ആണ്. ആ പതിനയ്യായിരം വോട്ടിൽ പന്ത്രണ്ടായിരം വോട്ട് പോൾ ചെയ്തു എന്ന് പറയാണ്. എന്ന് വെച്ചാൽ അയ്യായിരത്തി ചില്ലുവാനം വോട്ടിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പില് അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മുൻതൂക്കമുണ്ട്. ഞങ്ങൾ എന്ത് ചെയ്യുന്നു? പതിനയ്യായിരം വോട്ട് ചേർക്കുന്നു, അതില് പന്ത്രണ്ടായിരം വോട്ട് പോൾ ചെയ്യുന്നു. അപ്പൊ ഞങ്ങൾ എത്ര വോട്ട് ചെയ്യുന്നു? ഏഴായിരം വോട്ട്. കണക്ക് കൃത്യമാണ്, കണക്ക് കൃത്യമാണ്. ഓക്കെ, എന്റെ എന്റെ വിഷയം എന്ന് പറയുന്നത് അവിടെ ഇരട്ടിയിലധികം വോട്ടിന് you are Pradeep ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിച്ചു എന്നുള്ളതല്ല. നിങ്ങളൊരു തെരഞ്ഞെടുപ്പ് രംഗത്തെ കൃത്രിമം കാണിച്ചിട്ട് അത് ഔദ്ധത്യത്തോടുകൂടി തുറന്നു പറയാൻ നിങ്ങൾക്ക് കഴിയുന്നു എന്നുള്ളതാണ്. നേരത്തെ ഞാൻ ഡി സി ഓഫീസിലെത്തിയ സമയത്ത് ഡോക്ടർ സരിനുമായിട്ട് സംസാരിക്കുകയായിരുന്നു. കോൺഗ്രസിൽ അടി തുടങ്ങിയോ? ഞാൻ congress ബീറ്റ് ഡൽഹിയിലും തിരുവനന്തപുരത്തും ഒക്കെ ചെയ്തിട്ടുള്ള ആളാണ്. കോൺഗ്രസുകാരുമായിട്ട് നിരന്തരം ചർച്ച നടത്തുന്ന ആളാണ്. congress അടി തുടങ്ങിയാൽ നമുക്കറിയാം. ഇപ്പൊ തുടങ്ങിയത് ഞാൻ ഡോക്ടർ സരിനോട് പറയായിരുന്നു, അടിയല്ല, അടിക്കാൻ വടി പൊട്ടിക്കാൻ പോയിട്ടേ ഉള്ളൂ congress. അടിക്കാൻ വടി പൊട്ടിക്കാൻ പോയിട്ടേ ഉള്ളൂ congress. അടി തുടങ്ങാൻ പോയത് എം എൽ എ ആകാൻ, മന്ത്രിയാകാൻ, മന്ത്രിയായവരിൽ മൂത്തവരെ മുഖ്യമന്ത്രിയാകാൻ. ആരൊക്കെയാ മുഖ്യമന്ത്രി? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പേരുകളൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല. വി ഡി സതീശനും കെ സുധാകരനുമാണ് കേരളത്തിലെ congress നയിക്കുന്നതിന്റെ ചെറുപടം. എടോ, ഒരു നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, പതിനയ്യായിരം വോട്ട് ഞാൻ ചേർത്തു, അതെങ്ങനെയാണെന്ന് പറയില്ല എന്നാണ് the fourth എന്ന് പറയുന്ന ചാനൽ കൊടുത്തുള്ള ഇന്റർവ്യൂവിൽ പറയുന്നത്. ഞങ്ങൾ അതുകൊണ്ട് ഏഴായിരം വോട്ട് ജയിക്കും എന്നാണ് പറയുന്നത്. ഈ അവകാശവാദം എന്തിനാണെന്ന് അറിയാമോ? മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ക്ലെയിം വെക്കാൻ വേണ്ടിയിട്ട്. അല്ല, തെരഞ്ഞെടുപ്പിന് മുമ്പ് ആരെങ്കിലും കുതന്ത്രങ്ങൾ പറയൂ? നമ്മൾ കേട്ടിട്ടുണ്ടോ? അപ്പൊ കുതന്ത്രത്തിലൂടെ ആണെങ്കിലും ഞാനാണ് ചേലക്കര ജയിക്കുകയാണെങ്കിൽ അതിന്റെ കർത്താവ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തു ചാടി അബദ്ധങ്ങൾ പറയുന്നത് വി ഡി സതീശൻ.
ഈ വി ഡി സതീശനും സുധാകരനും തമ്മിൽ നല്ല ബന്ധമാണ് കേട്ടോ, നിങ്ങൾ തെറ്റിദ്ധരിക്കരുതേ. പുതുപ്പള്ളി നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ്, അതിന്റെ അവകാശവാദത്തിന് വേണ്ടി കോട്ടയം പ്രസ് ക്ലബിലെ വാർത്താ സമ്മേളനം വിളിക്കുന്നു. കോട്ടയം പ്രസ് ക്ലബിലോ ഡി സി ഓഫീസിലോ വാർത്താ സമ്മേളനം വിളിക്കുന്നു. കെ സുധാകരൻ മൈക്ക് മുഴുവൻ ഇങ്ങോട്ടേക്ക് വലിക്കുന്നു, വി ഡി സതീശൻ മൈക്ക് മുഴുവൻ അങ്ങോട്ടേക്ക് വലിക്കുന്നു. ഞാൻ ആദ്യം പറയാം എന്നാണ്, ഞാൻ ആദ്യം പറയാം. ആരാദ്യം പറഞ്ഞാൽ നമുക്കെന്താ? ഒരു ഘട്ടത്തിൽ വി ഡി സതീശൻ പറയും എന്നാ പിന്നെ എന്ന് പറയും. സുധാകരൻ പറഞ്ഞ് ഏതാണ്ട് തീരാറായി. സുധാകരൻ മൈക്ക് നീക്കി വേണ്ട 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 എല്ലാ പ്രസിഡന്റ് പറഞ്ഞു, ഇനി ഒന്നും എനിക്ക് പറയാനില്ല. മുഖം വീർപ്പിച്ചിരിക്കുകയാണ്. മുഖത്ത് അതികഠിനമായിട്ടുള്ള സുധാകര വിരോധം. നിങ്ങൾ വീഡിയോ എടുത്ത് നോക്കൂ, ഇപ്പോഴും യൂട്യൂബിൽ കാണാം അതികഠിനമായിട്ടുള്ള സുധാകര വിരോധം. അപ്പൊ ഒരു ഇംഗ്ലീഷ് മാധ്യമ പ്രവർത്തകയുണ്ട്, നിങ്ങൾ ഓർമ്മയുണ്ടല്ലോ സലീം? ഒരു ഇംഗ്ലീഷ് മാധ്യമ പ്രവർത്തകയുണ്ട്. അവരൊരു ചോദ്യം ചോദിച്ചു സുധാകരനോട്. സുധാകരനാണല്ലോ സംസാരിക്കുന്നത്, കാരണം സതീശ് സംസാരിക്കുന്നില്ല. ഒരു ചോദ്യം ചോദിച്ചു. സുധാകരൻ പ്രായമുള്ള ആളല്ലേ, സുധാകരൻ അത് കേട്ടില്ല, സുധാകരൻ അത് മനസ്സിലായില്ല. സുധാകരൻ വി ഡി സതീശനെ നോക്കിയപ്പോ വി ഡി സതീശൻ പ്രസിഡന്റോട് പ്രസിഡന്റോടാണ് എന്നുവെച്ചാ ഞാൻ സഹായിക്കില്ല, ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുത്തിട്ട് പോലും സഹായിച്ചില്ല എന്ന്. എന്തൊരു വിരോധാണല്ലോ, എന്തൊരു വിരോധാണ്. അടുത്ത ഘട്ടം ആലപ്പുഴയിൽ വെച്ച്, ആലപ്പുഴയിലെ മൈക്കിന്റെ ക്യാമറയുടെ മുമ്പില് സുധാകരൻ വന്നു നേരത്തെ, സതീശൻ വന്നില്ല. സതീശൻ വെയിറ്റ് ചെയ്തുകൊണ്ട് സഹഭാരവാഹികളെ, വനിതാ സഹഭാരവാഹികളോട് ചോദിക്കാണ്, എന്താ സതീശന്റെ പേരിന്റെ മുമ്പിൽ ഒരു മാ? എടോ, നിങ്ങള് മൈക്കിന്റെ മുമ്പില് ക്യാമറയുടെ മുമ്പില് മാ കൂട്ടിയിട്ടാണ് വിളിക്കുന്നതെങ്കിൽ കർട്ടന്റെ പിന്നിൽ എന്തായിരിക്കണോ പറയുന്നത്? ഞാൻ reporter ന്ന് വിട്ടു. വിട്ടു കഴിഞ്ഞ ഒരു ദിവസം ടി വി കാണാനിരുന്നു. ഞാൻ ഇതും വേറൊരു സ്ഥലത്ത് പറഞ്ഞിട്ടില്ല കേട്ടോ, റിപ്പീറ്റ് ആണെങ്കിൽ ക്ഷമിക്കണം. സുധാകരന്റെ വീട്ടിൽ നിന്ന് കൂടോത്രെടുക്കുക കാസർഗോഡ് എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ. രാജ്മോഹൻ ഉണ്ണിത്താനാണ് ഈ കൂടോത്രം സാധനം. ഇന്നത്തെ കാലത്തും ഈ കൂടോത്രത്തിലൊക്കെ വിശ്വസിക്കുന്ന ആളുകളുണ്ട് എന്ന് പറയുമ്പോണ്ടല്ലോ, അതും കെ പി സി സി പ്രസിഡന്റിന്റെ പദവിയിലാണ് ഇവർ ഇരിക്കുന്നത് എന്ന് കേൾക്കുമ്പോണ്ടല്ലോ കാലിന്റെ അടിയിൽ ഉളുത്ത് കയറുന്നത്. രാജ്മോഹൻ ഉണ്ണിത്താൻ കൈയുടെ രൂപമെടുത്ത് കൊടുക്കുമ്പോൾ സുധാകരൻ പറയാണ്, അതിനുശേഷം എന്റെ കൈ അനങ്ങുന്നില്ല.
കാലിന്റെ രൂപം എടുത്തു കൊടുക്കുമ്പോൾ പറയാണ് വലത്തെ കാലം മുന്നോട്ട് പോകുമ്പോ ഇടത്തെ കാലം മുന്നോട്ട് പോകുന്നു. തലയുടെ രൂപം എടുത്തു കൊടുക്കുമ്പോ സുധാകരൻ പറയുന്നു എന്റെ തല പോകാത്തത് ഭാഗ്യമെന്ന്. എടോ സുധാകര, നീയല്ലേ പറഞ്ഞത് നിന്റെ തലയെടുക്കാൻ സി പി എംകാർ നടക്കുന്നുവെന്ന്, നിന്റെ തലയെടുക്കാൻ നിന്റെ പാർട്ടിക്കാർ തന്നെ നടക്കുന്നുവെന്ന്? നിന്നെ കൊണ്ട് തന്നെ ഈ കൂടോത്രം പറയിപ്പിച്ചില്ലേ? കൂടോത്രത്തിൽ എനിക്കിപ്പോ വിശ്വാസമായി. ഞാൻ ആദ്യം പറഞ്ഞത് തള്ളി പറയുന്നു. കൂടോത്രം പറയിപ്പിച്ചു, സത്യം. സുധാകരന്റെ തലയെടുക്കാൻ സുധാകരന്റെ പാർട്ടിക്കാർ തന്നെ നടക്കുകയാണ് എന്ന്. എന്തൊരു ലജ്ജാകരാണ് ഇവരുടെയൊക്കെ അവസ്ഥ. ഇതൊക്കെ നമ്മള് ക്യാമറയിൽ കണ്ട കാര്യം. അകത്തെന്താണെന്ന് സരിൻ മാന്യനായതുകൊണ്ട് പറയില്ല. അകത്തെന്താ നടക്കുന്നത്, അവരെന്താണ് പരസ്പരം സംസാരിക്കുന്നത് എന്നുള്ളത്. നോക്കൂ, സാമൂഹ്യ ജീർണത, വർഗീയത, അതിന്റെ എല്ലാ വർഗീയതയും സമന്വയിക്കുന്ന ഒരിടമായിട്ട് ഇപ്പോ കേരളത്തിലെ യു ഡി എഫും അതുപോലെ തന്നെ ബി ജെ പിയും മാറിയിരിക്കുന്നു. ബി ജെ പി ജമ്മു കാശ്മീരിലെ ഏറ്റവും വലിയ ഇസ്ലാമിസ്റ്റ് തീവ്രവാദ ശക്തികളെ ഒപ്പം കൂട്ടുന്നു. കേരളത്തിലെ യു ഡി എഫ് ഏറ്റവും വലിയ മതമൗലികവാദികളെയും തീവ്രവാദികളെയും അവരുടെ മാധ്യമചാരന്മാരെയും ഒപ്പം കൂട്ടുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരുമിച്ച് നിൽക്കുക മാത്രമല്ല, നോക്കൂ, ഈ പാർട്ടി എന്ന് പറയുന്നത് എന്റെയോ നിങ്ങളുടെയോ മാത്രമല്ല. ഈ പാർട്ടി എന്ന് പോയത് മൺമറഞ്ഞു പോയ മഹാന്മാരായ നേതാക്കന്മാരുടെ, പ്രവർത്തകരുടെ, അതിലേറെ ഈ പാർട്ടിക്ക് വേണ്ടി ജീവൻ ബലി കഴിച്ച രക്തസാക്ഷികളുടെ പാർട്ടിയാണ്. ആ രക്തസാക്ഷികളുടെ പാർട്ടിയെ കാത്തു സൂക്ഷിക്കുക എന്നുള്ള ഉത്തരവാദിത്തം മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്. പ്രിയപ്പെട്ട സഖാക്കളെ.